ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പം അനീഷ് അനുമോളെ വന്ന് ഫുഡ് ഉണ്ടാക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ അനുമോൾ ഇന്നലെ തൊട്ട് ആ ഒരു പിന്നെ ഷാനവാസിനോടും ആര്യനോടൊക്കെ പിണങ്ങിയിരിക്കുക. മിക്ക കണ്ടസ്റ്റൻസിനോടും പിണങ്ങിയിരിക്കുക. ഇന്നലെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവരും എടുത്ത് തന്നെ എടുത്ത് വിളമ്പുന്നതിന് മുമ്പ് മട്ടനൊക്കെ കഴിച്ചതിന്റെ ആ ഒരു പ്രശ്നത്തിൽ. അപ്പോൾ അനീഷ് പറഞ്ഞായിരുന്നു, അനുമോൾ ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിലും ഞങ്ങളുണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അനുമോൾ കിച്ചണിൽ കയറാതെ ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി നിൽക്കുക. അപ്പോൾ അനീഷ് വന്ന് വിളിക്കുന്നുണ്ട്, ബാ അനുമോളെ ഉപ്പുമാവ് ഉണ്ടാക്കുമെന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറയുന്ന, ആ ഞാൻ റെഡിയാവുക, അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറയുന്നു. അപ്പോൾ അനീഷിന് മനസ്സിലായി അനുമോൾ പിണക്കത്തിലാന്ന്. അപ്പോൾ അനീഷ് എന്നാൽ ഞാൻ പോയി ഉണ്ടാക്കിക്കൊള്ളാമെന്നും പറഞ്ഞ് അനീഷ് പോണു. ഇപ്പോൾ കിച്ചണിൽ ഒണിയനുണ്ട്, അനീഷ് അക്ബറൊക്കെയാണ് ടീമിൽ, അനുമോളും. അപ്പം മറ്റേത് അനിമോളെ വാ വാന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന അനീഷ് ഇപ്പോൾ ഒരു കാര്യം ഒരു പ്രാവശ്യമേ പറയത്തുള്ളൂ, എന്നിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ അതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.